ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണേൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിത മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും ഭഗവാന്റെ ഉഷപ്പൂജ അല്ലെങ്കിൽ എതിരേറ്റുപൂജ, പിന്നെ ശിവേലി, അതെല്ലാം കഴിഞ്ഞ് മേൽശാന്തി അകത്ത് അമ്പലത്തിൻ്റെ അടുത്ത് അകത്തേക്ക് വീണ്ടും വരും. പുഷ്പാഞ്ജലി ചെയ്ത പൂക്കളും എല്ലായിടത്ത് ഭക്തർക്ക് പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ട്, പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ട് ഗണപതിയുടെ ശ്രീകോവിലിൻ്റെ അടുത്ത് ഇരിക്കും. ശിവേലി കഴിഞ്ഞ് തടമ്പ് അകത്ത് എത്തിയാൽ ഭക്തരെ വീണ്ടും ദർശനത്തിന് അനുവദിക്കും. ഒരു 8 മണിയായാൽ, കറക്റ്റ് 8 മണിയെന്നല്ല, ഏകദേശം 8 മണി, ഭഗവാന് പന്തീരടി പൂജ നടത്തണം. പന്തീരടി പൂജ എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം അറിയുണ്ടാവും. നിഴലിന് 12 അടി നീളമുള്ള സമയത്ത് നടത്തുന്ന പൂജ നമ്മുടെ നിഴലിന്. അപ്പോൾ അതനുസരിച്ച് ഉദയം അനുസരിച്ച് ചിലപ്പോൾ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ആ പൂജയുടെ ഇടയിലാണ് ഭഗവാന് പാലഭിഷേകം, നവകം അഭിഷേകം ഒക്കെ നടത്തുന്നത്. ക്ഷേത്രത്തിലെ ഓദിക്കന്മാരാണ് അത് നടത്താറ്. 9 വെള്ളിയുടെ കലശക്കുടത്തിൽ ജലം നിറച്ച് ഭഗവാനെ ആവാഹിച്ച് പൂജിച്ച് ഉള്ള പൂജയ്ക്കാണ് നവകം എന്ന് പറയുക. അത് ശ്രീകോവിലിൻ്റെ ആ മുഖമണ്ഡപത്തിൽ തന്നെയാണ് നടത്തുക. മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ സാധാരണ വിശേഷ ദിവസങ്ങളിലേ ഈ നവകം പതിവുള്ളൂ. ഇവിടെ എല്ലാ ദിവസവും പതിവുണ്ട്. ഭഗവാന്റെ ആ ചൈതന്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നവകം അഭിഷേകം ചെയ്യുന്നത്. സാധാരണ അമ്പലങ്ങളിൽ ചിലപ്പോൾ വെള്ളിക്കുടത്തിന് പകരം ചെമ്പോ മൺകടോ ഒക്കെ ആവും. ഗുരുവായൂർ വെള്ളിക്കുടമാണെന്ന് മാത്രം. ആ പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറന്നാൽ പിന്നെ 45 മിനിറ്റ് നേരം പ്രസാദം കൊടുക്കുക ആ പൂജ നടത്തിയ ഓദിക്കനാണ്. രാവിലെ 4 മുതൽ 4:30 വരെ, പിന്നെ രാവിലെ ശിവേലി കഴിഞ്ഞ് ഉച്ചപൂജ വരെ, വൈകുന്നേരം ശിവേലി കഴിഞ്ഞ് അത്താഴ ശിവേലി വരെ അല്ലെങ്കിൽ അത്താഴപൂജ വരെ മേൽശാന്തിയാണ് പ്രസാദം കൊടുക്കാറ്. മറ്റു സമയങ്ങളിൽ ഓദിക്കന്മാർ അവിടെ ഇരുന്ന് പ്രസാദം കൊടുക്കും. കുറച്ച് കാലങ്ങളായിട്ട് ഭക്തർക്ക് സൗകര്യത്തിന് വേണ്ടി നാലമ്പലത്തിന് പുറത്ത് ആ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് പുഷ്പാഞ്ജലി പ്രസാദം കൊടുക്കാൻ പ്രത്യേക സ്ഥലം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവിടെ ഓദിക്കന്മാരാണ് പ്രസാദം നൽകുക. കാരണം അകത്തേക്ക് പോകാൻ ചിലവർക്ക് ഈ തിരക്ക് കാരണം പറ്റിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പുഷ്പാഞ്ജലി ചീട്ട് വാങ്ങിയിട്ട് അവിടുന്ന് പ്രസാദം നൽകി വാങ്ങി പോവാലോ, അതിന് വേണ്ടിയിട്ട്. ഇനി വിശേഷമായിട്ടുള്ള ഉച്ചപൂജയുടെ കാര്യങ്ങളാണ്. ഉച്ചപൂജ ഏകദേശം ഒരു 11:30-ക്ക് മുമ്പായിട്ട് ഉച്ചപൂജ തുടങ്ങും. അതുവരെ ഭക്തരെ ദർശനത്തിന് അനുവദിക്കും. ആ ഉച്ചപൂജയുടെ സമയമായാൽ അവിടെ ഒരു മണിയൊട്ടൽ പോലെ, അതായത് സമയമായിട്ടുണ്ട്, ഇനി ഉച്ചപൂജയ്ക്ക് സമയമായി, ഇനി ഏതാണ്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ ദർശനം ഇനി പൂജ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ എന്ന പോലെ മണി കൊട്ടും. ആ വലിയ മണിയല്ല കേട്ടോ, ആ വാതിലിൻ്റെ അവിടെ ഒരു ചങ്ങല കൊണ്ട് ഒരു ശബ്ദം ഉണ്ടാക്കല്, ഒരു സിമ്പൽ, അത്രയേ ഉള്ളൂ. ആ ഭഗവാൻ ഉച്ചപൂജയുടെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നാളെ പറയിപ്പിക്കട്ടെ. ആ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.